ദേ മുട്ട വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? കറിയായിട്ടും കൂട്ടാനായിട്ടും ഈ ഒരു ഐറ്റം മതി, വേറെ ഒന്നും ഇതിലേക്ക് വേണ്ട കേട്ടോ. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അതിപ്പോൾ എങ്ങനെ പറയാമെന്ന് പറയാൻ പറ്റില്ല, അത്രയും ഇഷ്ടമാണ് കേട്ടോ അത്. പിന്നെ ഇതിൽ സ്പൈസൊക്കെ നമ്മളുടെ ഇഷ്ടമാണ് എപ്പോഴും. കാരണം എരിവൊക്കെ കൂടുതൽ ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. വെളിച്ചെണ്ണ ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അഞ്ച് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഇതിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ ഈ ഒരു പാനിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കൊള്ളുന്ന രീതിയിലാണ് നമ്മളിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ചെറിയൊരു സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതൊന്ന് വാടി വരണം. നല്ലപോലെ വാടി വന്നിട്ടാണ് ബാക്കി എല്ലാ ചേരുവകളും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ തക്കാളി നല്ലപോലെ ഉടഞ്ഞു വരണം. അപ്പോൾ ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കാം. ഇതിടയ്ക്ക് ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ തക്കാളി നല്ല പോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ഞാൻ പറഞ്ഞ പോലെയാണ്, നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഈ പൊടികളുടെ ആ പച്ച രുചി ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടണം. അതുപോലെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മളെ ഇതിലുള്ള ഒരു മെയിൻ ചേരുവ എന്താ അറിയോ? അതെ, മുരിങ്ങ ഇലയാണ് കേട്ടോ. അത് നമുക്ക് എത്രത്തോളം വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പോളം മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മുരിങ്ങയില എടുക്കുന്ന സമയത്ത് ഇലകൾ മാത്രമായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇതിലുണ്ടാവുന്ന കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കണേ. കാരണം നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ചെറിയ കമ്പുകളൊക്കെ എടുക്കാറുണ്ടല്ലോ. പക്ഷെ നമ്മളിത് മുട്ടയിലേക്കാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വേണ്ട കേട്ടോ. അത് കുറച്ച് കടിക്കാനുള്ള രീതിയിലേക്ക് കിട്ടും. ഇനി അത് പ്രശ്നമല്ല എന്നുള്ളവർക്ക് എടുക്കാം. പക്ഷെ അത് മുരിങ്ങ ഇല മാത്രമായിട്ട് തന്നെ കിടക്കുന്നതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഭംഗിയും കേട്ടോ. എന്നിട്ട് ഇതുകൂടെ ഇതിലേക്ക് നമ്മൾ അല്പം അല്പം ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിലേക്ക് വേണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ മുരിങ്ങയുടെ ഇലയുടെ ആ ഒരു കൃത്യമായ കണക്ക് ഞാൻ പറയുന്നില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് കപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മളിതേ ഇതുപോലൊന്ന് പരത്തി വെക്കണം കേട്ടോ. ആ ഇലകളൊക്കെ ഒന്ന് നല്ലപോലെ വാടി വന്നതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പരത്തി വെക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിലോട്ടാണ് മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബീറ്റ് ചെയ്തിട്ട് ഒഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളേ ഈ മുട്ട ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ മസാല മൊത്തമായിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് വരണം. എന്നാലേ നമുക്കത് തിരിച്ചിടുമ്പം അത് കംപ്ലീറ്റ് അതിൽ ഒട്ടിപ്പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് മാത്രം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. മുട്ട ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ചുറ്റിനും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഈ മുട്ടയൊക്കെ ഒന്ന് നല്ലപോലെ സെറ്റായി ഇങ്ങനെ വന്നിട്ടുണ്ടാവും. താഴെ ഭാഗം, അതായത് ആ വൈറ്റ് പാർട്ടൊക്കെ ഒന്ന് ഇങ്ങനെ സെറ്റായി വരുന്ന സമയത്ത് നമ്മളതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു മൂടി എടുക്കാം. നമ്മൾ നേരത്തെ മൂടി വെച്ചല്ലോ, ആ മൂടി തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലേക്ക് ഇതങ്ങ് ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ നേരത്തെ അതേ ചട്ടിയിലേക്ക് തന്നെ ഇതങ്ങ് കമയത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യാനുള്ളത്. എന്നിട്ട് ആ ഭാഗം കൂടെ ഒന്ന് നല്ല പോലെ അങ്ങ് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ശരിക്കും ഇത് ചെയ്യാനായിട്ട്. പക്ഷേ ഇത് കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ട് മക്കളെ, ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇത് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനേ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കാരണം കറിയൊന്നും വേണ്ടതിലേക്ക് ഇതങ്ങ് കൂട്ടി കഴിച്ചാൽ മതി. കറിയായിട്ടും കൂട്ടാനായിട്ടും ഈ ഒരു ഐറ്റം മാത്രം മതി, അത്രയും ടേസ്റ്റാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.